ഞാനേ ഒരു അൽക്കുലത്തെ പണിയിലാട്ടോ. നമ്മളെ മക്കളൊക്കെ സ്കൂളൊക്കെ പൂട്ടി വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ പത്ത് ദിവസം എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള റെസിപ്പി ഉണ്ടാക്കി കൊടുക്കുക. പ്രത്യേകിച്ച് മക്കൾക്ക് ഇഷ്ടപ്പെട്ട എന്താ, സ്വീറ്റ് ആയിട്ടുള്ള സാധനം. അപ്പൊ ഇന്ന് എന്താക്കിയാലോ, ഞാൻ നല്ല ചിക്കു കിട്ടി. നമ്മളെ ചിക്കുവിന്റെ പേരിലുള്ള ചിക്കു കിട്ടിട്ടാ. രണ്ട് ചിക്കു ആണ് എന്റെ കയ്യിലുള്ളത്. അപ്പൊ ഓർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചിക്കു വെച്ചിട്ടുള്ള ഒരു സാധനം എന്താന്നുള്ളത് ഞാൻ പറയില്ല. നിങ്ങൾ എന്തായാലും വീഡിയോ ഫുൾ ആയിട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ചിക്കു വെച്ചിട്ട് എന്താ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇത് വെച്ചാൽ കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, ഒരു എക്യുപ്മെന്റ്സോ ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ മിക്സി ഉണ്ടാവും, അതേപോലെ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജും ഉണ്ടാവും. ഈ രണ്ട് സാധനം മാത്രം മതി കേട്ടോ. അതേപോലെ പാത്രം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റുകൾ എന്തായാലും ഇടും, ഇടാതെക്കൂല. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വെറും നാലേ നാല് ചേരുവ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അഞ്ച് മിനിറ്റ് ഉണ്ടാക്കാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അത് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു നാല് മണിക്കൂറെങ്കിലും നമ്മൾ കാത്ത് ക്ഷമയോടെ കാത്ത് നിന്നാലേ അത് തിന്നാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നേരെ വൈകുന്നില്ല, നമ്മളെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിട്ട് പോവാം. അപ്പൊ ഞാനിതാ രണ്ട് ചിക്കുവാണുള്ളത്. നല്ലോണം കഴുകണം കേട്ടോ, അല്ലെ പുറത്തുള്ള ചളിയൊക്കെ ഇതിലേക്ക് ആയിപ്പോവും. അപ്പൊ അത് കഴുകിയിട്ട് ഇതിന്റെ ഉള്ളത്തെ കുരു കളയണം കേട്ടോ. കുരു കളയുന്നതിന് മുന്നേ നമുക്ക് ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്പൂൺ വെച്ചിട്ടാവുമ്പോ എന്താ പറയുക, ഫുൾ നമുക്ക് തോല് ഒഴിവാക്കിയിട്ട് വടിച്ച് കിട്ടും. ഞാൻ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഇതൊക്കെ വരണ്ടി എടുക്കാം കേട്ടോ. കാരണം വരണ്ടി എടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് നമുക്ക് കേട്ടോ ഫുള്ളായിട്ട് കിട്ടും. അപ്പൊ നല്ല പഴുത്തിട്ടുള്ള ചിക്കു തന്നെ വേണം കേട്ടോ, എന്നാലേ രസമുള്ളൂ. പച്ച ഒരിക്കലും എടുക്കരുത് കേട്ടോ. അപ്പൊ ചിക്കു കൂടുതലുണ്ടെങ്കിൽ അത്രയ്ക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഞാനിവിടെ രണ്ട് ചിക്കുവിന് കണക്കാക്കിയിട്ട് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ചിക്കു വെച്ചിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഓരോ ദിവസവും ഓരോന്നായിട്ട് ഞങ്ങൾക്ക് എന്തായാലും കൊണ്ടുതരാം. ഇത് എന്തായാലും വെക്കേഷൻ അല്ലേ, മക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഇനി അങ്ങോട്ട് ഒരു വീഡിയോ എന്തായാലും സ്വീറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ. നമ്മളെ എന്താ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഓരോ ഡെസേർട്ട്, പുഡിങ്, അങ്ങനത്തെ പിന്നെ ചായക്ക് പലഹാരം, അങ്ങനത്തെ എന്തെങ്കിലും ഒന്ന് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. പക്ഷെ ക്ഷമയാണ് ഭയങ്കര പ്രശ്നം. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യത്തിനും ക്ഷമക്കുറവ് കുറച്ച് കുറവാണ്. അപ്പൊ ഫുള്ളായിട്ട് തോലി ഇല്ലാത്ത രീതിയിൽ വേണം ഇത് ചിരണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി ഞാൻ മിക്സിന്റെ ജാറിലേക്ക് നമ്മളതാ ഈ ഒരു ചിക്കൂല്ലേ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സി ഏതായാലും കുഴപ്പമില്ല, ഞാൻ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു മിക്സി എടുത്തുന്നുള്ളൂ. അപ്പൊ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്തതോ തണുക്കാത്തതോ എങ്ങനെ ആയാലും കുഴപ്പമില്ല, ഞാനൊരു പാല് അരക്കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ സ്വന്തം മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ മിഠായി മേറ്റ് ആണ്. മിൽക്ക് മെയ്ഡ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഒരു റെസിപ്പി ഉണ്ട്, ഞാൻ പിന്നീട് അത് നമ്മളെ പേജിൽ തന്നെ ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് താഴോട്ടേക്ക് ഒന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പറ്റും. അപ്പൊ ഞാൻ ഈ ഒരു കണ്ടൻസ് മിൽക്ക് അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. നാവ് മുറിഞ്ഞു പോയത്. അപ്പൊ അതൊരു കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതി കേട്ടോ. ഞാൻ ഏകദേശം കണക്കെടുത്തതാണ്, നിങ്ങൾ എടുക്കുന്ന സമയത്ത് അളന്നിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഷേക്ക് ചെയ്യാട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതില് നമ്മളെ ഇതിൻ്റെ ഒന്നും ഇത് ഉണ്ടാവരുത് കേട്ടോ. അപ്പൊ ഞാനിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഫുള്ള് വടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വിപ്പിംഗ് ക്രീം ഇല്ലേ, ഏത് ബ്രാൻഡിന്റെ വിപ്പിംഗ് ക്രീം ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ വിപ്പിംഗ് ക്രീം എടുക്കുന്നുണ്ട്. നല്ല ലിക്വിഡ് ആയിട്ടുള്ള വിപ്പിംഗ് ക്രീം ആട്ടോ എടുക്കേണ്ടത്. അത് ഒരു കപ്പാണ് എടുക്കേണ്ടത്. ഞാൻ ആദ്യം ഒരു അര കപ്പ് അതിലേക്ക് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മളെ മിക്സി ചെറിയ മിക്സി ആയതുകൊണ്ട് എന്താ പറയുക, പെട്ടെന്ന് ഇത് നിറഞ്ഞു, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഞാനിപ്പോ രണ്ട് കൂടിയിട്ട് ഇത് അരക്കപ്പിന്റെ കപ്പാട്ടോ എൻ്റെ കയ്യിലുള്ളത്, അതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യം എടുക്കുന്നത്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പാണെങ്കിൽ ഒറ്റ പ്രാവശ്യം എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഈ വിപ്പിംഗ് ക്രീമും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. അപ്പൊ നമ്മളെ വിപ്പിംഗ് ക്രീമും നല്ലോണം മിക്സിയിൽ ബീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാണ്ടല്ലോ, നല്ല കട്ടിയിൽ വന്നിട്ടുണ്ട്. ഇതും നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല കട്ടിയിൽ മിക്സിയിൽ കിട്ടിയിട്ടുണ്ട്. ബീറ്ററിലാകുമ്പോൾ ഇതിനെക്കാട്ടിയും സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ.
ഇനി നമ്മളെ ഈ ഇത് വെച്ചിട്ട് നന്നായിട്ട് എല്ലാം പാടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. കാരണം നമ്മളെ അടിയിൽ ചിക്കുവാണ് നമ്മൾ അരച്ചൊഴിച്ചു കൊടുത്തത്. അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്ററിലെല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല വിസ്ക് വെച്ചിട്ടോ അല്ലെ സ്പാച്ചില വെച്ചിട്ടോ എന്തായാലും കുഴപ്പമില്ല, കയ്യിലായാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാല് നിങ്ങൾ ആരെങ്കിലും വീട്ടില് ഈ ഒരു സാധനം ഇല്ലെങ്കിൽ എന്തായാലും വാങ്ങട്ടോ. ഇതിന്റെ പേര് സ്പാച്ചില എന്നാണ്. നമ്മളെ കേക്കിന്റെ ഷോപ്പിൽ എല്ലായിടത്തും കാണും. എൻ്റെ അടുത്ത് ഒരു അഞ്ചാറെണ്ണം ഇട്ടുണ്ട് പല സൈസിലുള്ള. ഇതെന്താ അറിയാം, നമ്മളെ മാവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കണ്ടില്ലേ നല്ല വൃത്തിക്ക് ഇങ്ങനെ വടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്നും വേസ്റ്റ് ആവില്ല. അപ്പൊ ഇനി എന്താക്കണം, നമുക്ക് ഇത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയത് ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. അതെ, നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കു ice cream ആണ് കേട്ടോ. നല്ലോണം റെഡി ആയിട്ട് നല്ല ക്രീം കേട്ടോ, കറക്റ്റ് ആയിട്ടുള്ള അളവാണ്. മധുരോ മധുരം അതിലൊന്നും കൂടണ്ട, കാൽ കപ്പ് കണ്ടൻസ് മിൽക്ക് മാത്രം. അതിൽ പഞ്ചസാര അങ്ങനത്തെ ഒന്നും നിങ്ങളിടരുത്. പഞ്ചസാര ഇട്ടാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പഞ്ചസാര കുറുക്കി എടുക്കുന്നതാണ് കണ്ടൻസ് മിൽക്ക്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ കണ്ടൻസ് മിൽക്കിന്റെ റെസിപ്പി കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറെ ഒരു ദിവസം പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എയർ ബബിളൊക്കെ ഒന്ന് പൊട്ടിച്ചളയാം കണ്ടില്ലേ. ഇനി നമുക്കൊരു അഞ്ച് മണിക്കൂർ അല്ലെ നാല് മുതൽ ഒരു ആറ് മണിക്കൂർ വരെ നമുക്കിത് ഫ്രീസറിൽ സെറ്റ് ആവാൻ വേണ്ടി വെക്കാം. അയ്യോ ഇത് കണ്ടില്ലേ നല്ല ഫുള്ളായി കിടക്കാൻ, സാരല്ല അവിടെ കിടക്കണേ. അപ്പൊ നമ്മളെ ice cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയില്ല കേട്ടോ, ഇനി ഇതിന്റെ കാത്തിരിപ്പാണ്, സഹിച്ചൂടാൻ കഴിയാത്തത്. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നല്ലേ പറ്റുള്ളൂ. നമുക്കിത് ഫ്രീസറിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. എന്റെ ഫ്രീസറിൽ എന്താ ഉള്ളത് നിങ്ങൾ കാണണ്ടേ? എന്റെ ഫ്രീസർ നിങ്ങൾ കാണണോ? എന്റെ ഫ്രീസറിൽ ഉള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിയിട്ടുള്ള ഇതില്ലേ, എന്താ ഗ്രീൻ പീസ്, അതിന്റെ ബാലൻസും പിന്നെ ദാ ഇതും, പിന്നെ ഉള്ളത് ഒരു ഹെന്നേന്റെ പാക്കാട്ടോ. എനിക്ക് തല, അയ്യോ അത് പോയി, തലയിലിടാനുള്ള ഒരു ഹെന്ന പാക്ക്. ഇത് നമുക്ക് എന്തായാലും ഇടണം, ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. പിന്നെ ഫ്രീസറിലുള്ളത് ഒന്നുമില്ല, വിപ്പിംഗ് ക്രീമാണ്. ഒരു രണ്ട് ബോക്സ് വിപ്പിംഗ് ക്രീം, രണ്ടല്ല മൂന്ന് ബോക്സ് വിപ്പിംഗ് ക്രീമും ഉണ്ട്. വേറെ ഒരു സാധനവും ഇതിലില്ല. ഫ്രിഡ്ജല്ലേ, ഫ്രിഡ്ജ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അയ്യോ നല്ലോണം ഇതായി, ഇത് കവറോടെ അതിലിരുന്നോട്ടെ.
ഇതോളൂ എന്റെ ഫ്രീസറിൽ. പിന്നെ രണ്ട് എക്സ്ട്രാ ഇതും കൂടി വെക്കണ്ട, ഐസിന്റെ ഉണ്ട്, അത് തീർന്നുപോയി. തീർന്നുപോയിട്ട് മക്കളിത് നിറച്ച് വെച്ചില്ല. അപ്പേ നാല് മണിക്കൂർ അഞ്ചു മണിക്കൂർ മതി റെസ്റ്റ് ചെയ്യാനെന്നല്ല, ഫ്രിഡ്ജിൽ വെക്കാനെന്ന് പറഞ്ഞത്. പക്ഷെ ഇന്നലെ നമ്മളില്ലേ സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് സിനിമ കാണാൻ കഴിഞ്ഞില്ല, നമ്മൾ ice cream പൊട്ടിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പൊ നമ്മൾ ice cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് തുറന്നു നോക്കാം. ഐസ്ക്രീമിന്റെ ബൗളും ഇതും സ്പൂണും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള I chikoo ice cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്കൂപ്പർ വേണം, സ്കൂപ്പർ ഉണ്ട്, പക്ഷെ തരാനുള്ള നേരമില്ല. നമ്മളെ അയ്യോ ഇങ്ങനെ വരണ്ടി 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 roll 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 നല്ല റോൾ റോളായിട്ട് ice cream കിട്ടും. സ്കൂപ്പറാണെങ്കിൽ ഇത് നമുക്ക് വരണ്ടി വരണ്ടി എടുക്കാം. ഐ നല്ല പെർഫെക്റ്റ് ആയിട്ട് എടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വരണ്ടി വരണ്ടി എടുക്കാം കേട്ടോ. സ്കൂപ്പർ ഉണ്ടെങ്കിൽ നല്ല ഇതിൽ ഭംഗിയിൽ കിട്ടും. സ്കൂപ്പറേ നമ്മളെ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ തട്ടും പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ പെട്ടിട്ടുണ്ട്, അത് തിരഞ്ഞു നോക്കണം, കുറച്ച് പണിയാണ്.